നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Welfare Party of India C A A വിഷയത്തിൽ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധ സമര പോരാട്ട രോഷാഗ്നിയുടെ ഭാഗമായി ഇന്നലെ രാത്രി തിരൂരിലും വെൽഫെയർ പാർട്ടി പ്രതിഷേധ പ്രകടനം നടത്തി. തിരൂർ പൂങ്ങോട്ടുകുളത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ C A A വിഷയത്തിൽ രാജ്യത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധ സമര പോരാട്ട രോഷാഗ്നിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാത്രി തിരൂരിലും വെൽഫെയർ പാർട്ടി പ്രതിഷേധ പ്രകടനം നടത്തി. തിരൂർ പൂങ്ങോട്ടുകുളത്ത് നിന്നാരംഭിച്ച പ്രകടനം തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
N R C തുലയട്ടെ,
N R C തുലയട്ടെ,
N R C തുലയട്ടെ,
N R C തുലയട്ടെ.
വർഗീയ ഭരണക്കാരെ,
ഫാസിസ്റ്റുകളാം ഭരണക്കാരെ,
അധികാരത്തിൻ വഴിയിൽ നിന്നും,
അധികാരത്തിൻ വഴിയിൽ നിന്നും വകവെക്കില്ല.
ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല.
ഇല്ല, ഞങ്ങൾ വകവെക്കില്ല.
C A A തുലയട്ടെ,
C A A തുലയട്ടെ,
C A A തുലയട്ടെ,
C A A തുലയട്ടെ,
N R C തുലയട്ടെ,
N R C തുലയട്ടെ,
N R C തുലയട്ടെ.
N R C തുലയട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
മതം തിരിച്ച് ജാതി തിരിച്ച്,
മതം തിരിച്ച് ജാതി തിരിച്ച്,
മതം തിരിച്ച് ജാതി തിരിച്ച്,
മതം തിരിച്ച് രാജ്യം തിരിച്ച്,
ഇന്ത്യൻ മണ്ണിലെ പൗരന്മാരെ,
ഇന്ത്യൻ മണ്ണിലെ പൗരന്മാരെ,
ഇന്ത്യൻ മണ്ണിലെ പൗരന്മാരെ
ഇന്ത്യൻ മണ്ണിലെ പൗരന്മാരെ
നാടില്ലാത്തവരാക്കി മാറ്റാൻ,
നാടില്ലാത്തവരാക്കി മാറ്റാൻ,
നാടില്ലാത്തവരാക്കി മാറ്റാൻ
നാടില്ലാത്തവരാക്കി മാറ്റാൻ
സംഘപരിവാർ ഭീകരവാദികൾ,
സംഘ് പരിവാർ ഭീകരവാദികൾ,
സംഘപരിവാർ ഭീകരവാദികൾ
സംഘ് പരിവാർ ഭീകരവാദികൾ
ചുട്ടെടുത്തൊരു നിയമത്തെ,
ചുട്ടെടുത്തൊരു നിയമത്തെ,
ചുട്ടെടുത്തൊരു നിയമത്തെ
ചുട്ടെടുത്തൊരു നിയമത്തെ
ഇല്ല ഞങ്ങൾ വകവയ്ക്കില്ല,
ഇല്ല ഞങ്ങൾ വകവെക്കില്ല,
ഇല്ല ഞങ്ങൾ വകവയ്ക്കില്ല.
ഇല്ല ഞങ്ങൾ വകവെക്കില്ല.
പൗരത്വ നിയമം തുലയട്ടെ.
പൗരത്വ നിയമം തുലയട്ടെ.
ജില്ലാ സെക്രട്ടറി വഹാബ് വെട്ടം പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഇന്ന് ഈ കഴിഞ്ഞ ജനങ്ങളുടെ കൃത്യമായ പ്രക്ഷോഭത്തിനിരയായ അല്ലെങ്കിൽ എതിർപ്പിനിരയായ രാജ്യം ഒന്നടങ്കം അരുതെന്ന് പറഞ്ഞ ആ നിയമം ഇന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വീണ്ടും ഒരു പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജനപക്ഷത്ത് നിൽക്കുന്ന വെൽഫെയർ പാർട്ടി ഈ തെരുവിൽ ആദ്യമായി ഈ സമര ഈ പ്രക്ഷോഭം ഇവിടെ തുടക്കം കുറിച്ചു. ഇത് മുഴുവൻ നാട്ടുകാരും മുഴുവൻ സംഘടനകളും ഇന്ത്യൻ ജനത മൊത്തം ഏറ്റെടുത്തുകൊണ്ട് ഇത് വലിയൊരു പ്രക്ഷോഭമാക്കി ഉയർന്നു കൊണ്ടുവരുന്നുണ്ട്. ഇതിനെ നമുക്ക് നേരിടേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യം, നമ്മുടെ രാജ്യം കാത്തു സൂക്ഷിച്ച ഇതുവരെയുള്ള മതേതരത്വവും സാഹോദര്യവും സൗഹാർദ്ദവും എല്ലാം തകർക്കുന്ന വിധത്തിലുള്ള സമീപനങ്ങളാണ് ഭരണകൂടം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിലാണുള്ളത്. ഈ ഘട്ടത്തിൽ വീണ്ടും വംശീയതയും ജാതിയും തരംതിരിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലെത്താനുള്ള ഒരു സാഹചര്യമാക്കിയിട്ടാണ് ഭരണകൂടം ഇതിനെ കാണുന്നത്. പൗരത്വ പൗരബോധമുള്ള ഇന്ത്യൻ ജനതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെ എതിർക്കപ്പെടേണ്ടതുണ്ട്. നമുക്കറിയാം, രാജ്യത്തെ വലിയൊരു ജനവിഭാഗത്തെ അവരുടെ ജനജീവിതത്തെ ദുസ്സഹമാക്കും വിധം നോട്ട് നിരോധനം കൊണ്ടുവന്നു നട്ടപ്പാതിരാക്ക്. ആ നോട്ട് നിരോധനം കൊണ്ടുവന്ന സമയത്ത് ജനപക്ഷത്ത് നിന്നുകൊണ്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയാണ് തെരുവിൽ ആദ്യമായി ഇത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭം നയിച്ചത്. അതുല്യമായി നമ്മൾ പറയുകയാണ്, ഇത് ഇന്ത്യയെ തകർക്കുന്ന ഒരു നിയമ സംവിധാനമാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇനിയുള്ള നാളുകൾ പ്രക്ഷോഭങ്ങളുടെ തെരുവുകൾ പ്രക്ഷോഭ മുഖരിതമാകുന്ന തലത്തിലേക്ക് എത്തിപ്പെടണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു ജനപക്ഷത്തുള്ള വെൽഫെയർ പാർട്ടി. അതിൽ അണിചേർന്ന മുഴുവൻ പ്രവർത്തകരെയും.
ജില്ലാ സമിതി അംഗം സലീന അന്നാര, സുഹറ വെട്ടം, മണ്ഡലം സെക്രട്ടറി മാടമ്പാട്ട് മജീദ്, മുനിസിപ്പൽ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മുല്ലശ്ശേരി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.